കാരണം എൻ്റെ കൊച്ചു പുറത്തിറങ്ങി കഴിഞ്ഞ് പഞ്ചപാവ. അവൻ ചിലപ്പോൾ എന്തെങ്കിലും വഴി സൈഡിൽ എന്തെങ്കിലും വണ്ടി സൈഡ് കൊടുക്കാതിരിക്കും, അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇച്ചിരി എന്തെങ്കിലും ദേഷ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ എൻ്റെ കൊച്ചിനെ കൊല്ലേണ്ട കാര്യമില്ല എന്ന് 10-24 വർഷം കാലാണോ കൈയാണോ വളരണേന്ന് നോക്കി വെച്ചോണ്ടിരുന്നതാ. ഞങ്ങൾ കാറിനാ എൻ്റെ മോനെ ജോലിക്ക് വിട്ടുകൊണ്ടിരുന്നത്. ഏത് ബൈക്ക് രാത്രിയിൽ ഓടിച്ചു കഴിഞ്ഞാൽ വല്ല പട്ടി വട്ടം ചാടിക്കഴിഞ്ഞാൽ അവൻ എന്തെങ്കിലും സംഭവിച്ചാലോന്ന് വിചാരിച്ച് ഞങ്ങൾ കാറിന് വിട്ടുകൊണ്ടിരുന്ന, അത്രയ്ക്ക് പോലും കെയർ ചെയ്തുകൊണ്ടിരുന്നതാ. എന്നിട്ട് ഈ കൊച്ചിന് എന്തെങ്കിലും പറഞ്ഞ് ഈ കാലോ കയ്യോ അവർക്ക് വേണമെങ്കിൽ തല്ലി ഓടിക്കായിരുന്നു, അല്ലാതെ എൻ്റെ കൊച്ചിനെ കൊല്ലേണ്ട കാര്യമില്ലായിരുന്നു. ഞങ്ങൾ രണ്ടും പാവങ്ങളാ, ഒരു ഉപദ്രവവും അറിഞ്ഞുകൊണ്ട് ആരോടും ഞങ്ങൾ ചെയ്യണില്ല. ഞങ്ങൾ രണ്ടും മെഡിക്കൽ ഫീൽഡാ, ഞങ്ങൾക്ക് നന്നായിട്ട് അറിയാം എങ്ങനെയാന്ന് ഓരോരുത്തരുടെ മനസ്ഥിതി. അതറിഞ്ഞിട്ട് ചിന്തിക്കണവരാ. ഈ നാട്ടിൽ പോലും എനിക്ക് നിൽക്കാൻ ആഗ്രഹമില്ല. അപ്പൊ എൻ്റെ മക്കള്, ഇനി ഒരു മോളുണ്ട്, ഇനി എന്താ ചെയ്യണേന്നറിയില്ല. ഞാൻ പുറത്ത് പോയ ആളാ. ഇത്രയും നശിച്ച ഒരു നാടാണെങ്കിൽ ഞാൻ എൻ്റെ ജീവിതത്തിൽ ഞാൻ ഇവിടെ നിൽക്കില്ലാന്നു. മക്കളെ പോലും ജീവിക്കാൻ അനുവദിക്കാത്ത ഒരു നാട്. എനിക്ക് വേറെ ഒന്നും പറയാനില്ല. ഓരോ അമ്മയുടെയും ദുഃഖമാ. ഇനിയുള്ള ആൾക്കാരും എങ്ങനെ ഇവിടെ ജീവിക്കും? പുതിയ തലമുറ എങ്ങനെ ഇത് കൊന്ന് കൊലവിളിയാണെങ്കിൽ സത്യം ഞാൻ പറയാ, ഞാൻ ഇപ്പോഴും കുറ്റബോധം തന്നെ ഉണ്ട്. പുറത്തേക്ക് യൂറോപ്യൻ കൺട്രീസിലേക്ക് പോയില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പോയെങ്കിൽ എൻ്റെ കൊച്ചിപ്പോ ജീവനോടെ ഇവിടെ ഇരുന്നേനെ. ഒരിക്കലും എൻ്റെ കൊച്ചു മരിച്ചു പോകില്ലായിരുന്നു. അപ്പോഴും നാടാണല്ലോ നല്ലത്, നാടാണല്ലോ നല്ലതെന്ന് വിചാരിച്ച് ഞാൻ നിന്നതാ.
എനിക്കിത് പറയാനുള്ളത്, ഇത് പറ്റിയത് എന്തായാലും ഈ CISFന്റെ ആൾക്കാരാണ് ചെയ്യേണ്ടത്. നമ്മളെ സംരക്ഷിക്കേണ്ടവർ ഇത്രയും ക്രൂരമായിട്ടുള്ള ഒരു നീചകൃത്യം ചെയ്തെങ്കിൽ അത് ആരുടെ ഭാഗത്തുള്ള തെറ്റാണെങ്കിലും അതിനെതിരെ ആക്ഷൻ എടുക്കണമെന്ന് എനിക്ക് വളരെ ആഗ്രഹമുണ്ട്. അത് എനിക്ക് വേണ്ടിയിട്ടല്ല, എനിക്ക് പോകാനുള്ളത് പോയി, എങ്കിലും ഇനിയുള്ള സമൂഹത്തിന് വേണ്ടിയിട്ടെങ്കിലും യുവതലമുറയ്ക്ക് വേണ്ടിയിട്ടെങ്കിലും ഇത് ചെയ്യണം. അതിനെതിരെ കർശനമായ നടപടിയെടുക്കണം, അല്ലെങ്കിൽ വീണ്ടും ഇത് തന്നെ ആവർത്തിക്കപ്പെടും. അത്ര എനിക്ക് പറയാനുള്ളത്.
ഒരു കൊലപാതക വാർത്തയെങ്കിലും ഇല്ലാത്ത ഒരു ദിവസം പോലും ഇല്ല അല്ലേ ഇപ്പം കേരളത്തിൽ. ഇപ്പം വടക്കേ ഇന്ത്യയൊക്കെ പോലെയായി കേരളം. നിസ്സാര കാര്യത്തിന് വഴിതർക്കത്തിനെ തുടർന്ന് ഐവിൻ ജിജോ എന്ന് പറയുന്ന നിരപരാധിയായ ഷെഫായി ജോലി ചെയ്തിരുന്ന തുറവൂർ സ്വദേശിയായ 25-കാരനെ നിഷ്കരുണം വധിച്ചത്. ആ ചെറുപ്പക്കാരനെ മൃഗീയമായി വധിച്ചതാകട്ടെ നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ ജോലി ചെയ്യുന്ന രണ്ട് CISF ജവാന്മാരായ UP സ്വദേശിയും സബ് ഇൻസ്പെക്ടറുമായ വിനായക് കുമാറും മറ്റൊന്ന് കോൺസ്റ്റബിളും ബീഹാർ സ്വദേശിയുമായ മോഹൻകുമാറും ചേർന്നാണ്. സ്വന്തം ജീവൻ കൊടുത്ത് മറ്റുള്ളവരെ രക്ഷിക്കേണ്ടവരാണ്. ആൾക്കാർക്ക് രോഷം കൂടുന്നത് ഇത് കേൾക്കുമ്പോഴാണ്. ഇങ്ങനെയുള്ളവരാണോ നമ്മളെ നമ്മുടെ രാജ്യത്തേക്ക് സംരക്ഷിക്കുന്നു എന്ന് അവകാശപ്പെടുന്നത്? ഐവിൻ്റെ മാതാവ് അഭിമുഖത്തിൽ പറയുന്നുണ്ട്, ഐവിന് ഒരു ദുശീലം ഉണ്ടായിരുന്നില്ല, മുൻകോപം കൂടുതലായിരുന്നു, പക്ഷെ അതിപ്പോൾ കുറച്ചുകൊണ്ട് വരികയാണെന്ന്.
എൻ്റെ മകൻ ഒരു തെറ്റും ചെയ്യാത്തതാണ്. അത് കള്ളു കുടിക്കുകയോ അങ്ങനത്തെ ഒരു സാധനം ഇവിടെ ഇരിക്കണുണ്ടെങ്കിൽ പോലും ആ കൊച്ചു തൊട്ട് പോലും നോക്കാത്ത ഒരു കൊച്ചാ. അത് ഞാൻ കറക്റ്റായിട്ട് പറയാം. അങ്ങനത്തെ ഒരു കൊച്ചിനെ ഈ ചെയ്തു വെച്ചേക്കണത്.
അപ്പൊ അതിനെ കൊല്ലണ്ടായിരുന്നോ? അതിനെ വെറുതെ വിട്ടുകൂടെ ഞങ്ങക്ക്? എനിക്കൊരൊറ്റ മോനും മോളും ഉള്ളൂ. ഞങ്ങൾക്കിനി ആരുണ്ട്? ഈ കൊച്ചു വണ്ടി പോകുമ്പോ ബൈക്കിൽ പോകുമ്പോ പട്ടി വട്ടം ചാടിയ കൊച്ചിന് ആക്സിഡന്റ് സംഭവിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് കാറിനകത്ത് പോണതാ. എന്നിട്ട് പോലും അത്രയും സംരക്ഷണം ഞങ്ങൾ കൊടുക്കണുണ്ട്. ഈ സമൂഹം അത്രയും കൊടുക്കണില്ല.
ഐവിൻ്റെ മാതാവിൻ്റെ പിതാവും ഒരു സൈനികനായിരുന്നു, യുദ്ധങ്ങളിൽ പങ്കെടുത്തിട്ടുള്ള ആളായിരുന്നു. അപ്പോൾ ഒരു സൈനികൻ്റെ കൊച്ചുമോനെയാണ് അവർ വധിച്ചത്. അതും സൈനികരായ രണ്ടുപേര്. ഈ സൈനികർക്കുള്ള അതേ രോഷം ആ സൈനികനായിരുന്ന ആളുടെ കൊച്ചുമോനും ഉണ്ടാകുമല്ലോ. നീതി നടപ്പാക്കാൻ വഴി നൽകുന്നതിനെ ചൊല്ലി ഈ ജവാന്മാർ മദ്യലഹരിയിലായിരുന്നുകൊണ്ട് അവരെ തടഞ്ഞു നിർത്തി പോലീസിനെ വിളിക്കാൻ തുടങ്ങിയപ്പോഴാണ് അവർ ഈ ഐവിനെ ഇടിച്ച് അത് രക്ഷപ്പെടാൻ വേണ്ടി ബോണറ്റിൽ പിടിച്ച് തൂങ്ങിക്കിടന്ന ഐവിൻ പിന്നെ അത് അടിയിലേക്ക് പോയി 1 കിലോമീറ്ററോളം മിക്സിയിൽ ചമ്മന്തി അരയ്ക്കും പോലെ അരച്ചു കൊണ്ടുപോയി. ഐവിൻ്റെ ബോഡി ആശുപത്രിയിലേക്ക് കൊണ്ടുപോയവർ പറഞ്ഞതാണ്. അങ്കമാലി ലിറ്റിൽ ഫ്ലവർ ആശുപത്രിയിലെ ഫിസിയോതെറാപ്പിസ്റ്റായ ജിജോയും ഈ ഐവിൻ്റെ മാതാവ് അതേ ആശുപത്രിയിലെ നേഴ്സുമാണ്. മറ്റുള്ളവരുടെ ജീവൻ രക്ഷിച്ചുകൊണ്ടിരിക്കുന്നവരാണ്. പക്ഷേ സ്വന്തം മകൻ്റെ ജീവൻ ഇത്തരത്തിൽ നഷ്ടപ്പെട്ടു. ഐവിൻ്റെ മാതാവ് വിലപിക്കുമ്പോൾ പറയുന്നുണ്ട്, കുഞ്ഞാണായിരിക്കണേ എന്ന് പറഞ്ഞ് ചോദിച്ചു മേടിച്ചാണെന്ന്.
തല്ലിക്കൊല്ലാൻ വേണ്ടിയിട്ടാണോ? അത് ഒരേ ഒരു മകൻ പ്രാർത്ഥിച്ച് ആണാവണേന്ന് പ്രാർത്ഥിച്ച് കൊച്ചിന് ആടിനെ കിട്ടിക്കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും അവൻ്റെ ഫിഗർ കാണുമ്പോൾ എല്ലാവരും പറയും നല്ല ഹൈറ്റ്, അവൻ 179 സെന്റിമീറ്റർ ഹൈറ്റുള്ള കൊച്ച, ആര് കണ്ടാലും ഒന്ന് നോക്കണ കൊച്ച. ആ കൊച്ചിനെയാണ് ഇവർ തല്ലിക്കൊന്ന് ബോണറ്റിലിട്ടിട്ട്.
ദൈവത്തിൻ്റെ അടുത്ത് ഒരിക്കലും ചോദിച്ച ഒരു സാധനം മേടിക്കരുതെന്നാണ് പറയണേ. നമ്മൾ ചോദിച്ച് മേടിക്കുന്ന പഴുത്ത കാന്താരിമുളകായിരിക്കുന്നത്. ദൈവത്തിന് ഇഷ്ടപ്പെട്ട് തരുന്നതായിരിക്കും എപ്പോഴും നല്ലത്. നമ്മൾ ചോദിക്കുന്ന പഴുത്ത കാന്താരിമുളകാണെന്ന് ദൈവത്തിന് അറിയാമെന്ന് പറയപ്പെടുന്നു. യേശുക്രിസ്തു പ്രാർത്ഥനയുടെ അവസാനം പറയുമായിരുന്നത്രേ, എങ്കിലും ദൈവമേ അങ്ങയുടെ തിരുഹിതം പോലെ നിറവേറട്ടെ എന്ന്. നീതി നടപ്പാക്കാൻ ശ്രമിച്ച ചെറുപ്പക്കാരനെയാണ് നീതി നടപ്പാക്കേണ്ടവർ വധിച്ചത്. ഈ നാട്ടിൽ ഇത്രയും മൃഗീയമായി പെരുമാറിയ ഈ വ്യക്തികൾ അവരുടെ സ്വന്തം നാട്ടിൽ എങ്ങനെയായിരുന്നിരിക്കും? ആ അപ്പനും അമ്മയ്ക്കും വയസ്സാം കാലത്ത് താങ്ങ് തണലായി തീരേണ്ട മകനെയാണ് ഇതുപോലെ കൊല ചെയ്തു കളഞ്ഞത്. ഇതുപോലെ ക്രിമിനൽസായ ഇവരെ സാധാരണ ആൾക്കാർക്ക് നൽകുന്നതിനേക്കാൾ കൂടുതൽ ശിക്ഷ നൽകേണ്ടതാണ് അല്ലേ? ഐവിൻ്റെ പിതാവിൻ്റെ അഭിമുഖത്തിൽ പ്രത്യേകം പറയുന്നുണ്ട്, ഒരു സാധാരണക്കാരോ ഒരു മദ്യലഹരിയിലായിരിക്കുന്ന ആരെങ്കിലും ൊക്കെയാണ് ഇതുപോലെ കൊല ചെയ്തെങ്കിൽ സഹിക്കാമായിരുന്നു. ഇത് ജീവൻ രക്ഷിക്കേണ്ടവരാണ് ഇതുപോലെ ചെയ്തത്. തീർച്ചയായും അവർക്കെതിരെ നടപടികൾ കൈക്കൊണ്ട് നിയമപരമായ ശിക്ഷകൾ നൽകണമെന്ന് ആണ് അദ്ദേഹത്തിൻ്റെ ആവശ്യം. അല്ലെങ്കിലും ഇപ്പോഴത്തെ യുവതലമുറയ്ക്ക് മുൻകോപം കൂടുതലാണ്. പക്ഷെ അവർ ചിന്തിക്കേണ്ട ഒരു കാര്യം, അവരെ പോലെ തന്നെയാണ് അവരെ എതിർക്കുന്ന ആൾക്കാർ.
അതുകൊണ്ട് ഇപ്പോഴത്തെ കാലത്ത് ദേഷ്യം വന്നാൽ പെട്ടെന്ന് എന്താണ് ചെയ്യുന്നതെന്ന് പറയാൻ പറ്റില്ല. കുറച്ചൊക്കെ ആത്മസംയമനം പാലിക്കാൻ മക്കളെ പ്രാപ്തരാക്കേണ്ടതാണ്, പ്രത്യേകിച്ച് ഇതര സംസ്ഥാനക്കാരുമായി ഇടപഴകുമ്പോൾ. ഈ ജവന്മാർ ഇവിടെ കാട്ടിക്കൂട്ടിയ ഈ അക്രമം അവരവരുടെ നാട്ടിൽ കാട്ടിക്കൂട്ടുവാണെങ്കിൽ സമ്മതിക്കൂ? ഈ ഐവിൻ്റെ പിതാവിൻ്റെ ആത്മസംയമനമാണ് എന്നെ ഏറ്റവും അത്ഭുതപ്പെടുത്തിയത്. എന്ത് ക്ഷമയാണ് ഐവിൻ്റെ മാതാപിതാക്കൾക്ക്. ഇനി ഇതുപോലെയൊക്കെ ആവർത്തിക്കപ്പെടാതിരിക്കാൻ നമ്മുടെ നിയമ സംവിധാനങ്ങളും നിയമാധികാരികളും എല്ലാം ശക്തമായ നടപടികൾ കൈക്കൊണ്ടാൽ കൊള്ളാമായിരുന്നു ഈ ക്രിമിനൽസായ ജവാന്മാർക്കെതിരെ.